ഇന്ന് നമ്മൾ ഇഫ്താറിൻ്റെ സമയത്ത് അല്ലെങ്കിൽ 4 മണി ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു snack റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്കാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെസിപ്പി കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമുക്കൊരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് സവാളയാണ്. ഞാനിപ്പോൾ ഒരു 4 സവാള നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ഇപ്പോൾ ഇതാ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യമായിട്ട് മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. 1/2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഞാനിപ്പോൾ 3/4 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാ പൊടികളും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ പൊടികളുടെയൊക്കെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി നന്നായിട്ട് മൂത്തിട്ട് വരണം. ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. വേവിച്ചതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് പിച്ചിയെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ചിക്കൻ കഷ്ണങ്ങളും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴന്ന് വരാനായിട്ട് ഒരു കുറച്ച് സമയം, ഒരു 2 മിനിറ്റ് സമയം വരെ നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് ചിക്കനോട് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ മൈദ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് പേസ്റ്റ് പരുവത്തിലൊന്ന് കലക്കിയെടുക്കുക. നമ്മൾ സമോസയൊക്കെ ജസ്റ്റ് ഒന്ന് പേസ്റ്റാക്കിയിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ ഒരു രീതിയിൽ ഇതാ ഇതുപോലെ ആക്കിയെടുത്താൽ മതി. നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇതിലേക്ക് ഞാൻ റെഡിമെയ്ഡ് സമോസ ഷീറ്റാണ് കേട്ടോ എടുക്കുന്നത്. റെഡിമെയ്ഡ് തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല. വീട്ടിൽ നമ്മൾ മൈദ പരത്തിയിട്ട് ഉണ്ടാക്കിയെടുത്താലും മതി. എളുപ്പത്തിലുള്ളൊരു വേർഷൻ കാണിക്കുന്നത് കൊണ്ട് ഇതെടുത്തതേ ഉള്ളൂ. ഇത് കയ്യിലുള്ളവർക്ക് ഈ ഒരു രീതിയിലും കൂടെ ചെയ്യാം എന്ന് കാണിക്കുകയാണ് കേട്ടോ. വീട്ടിൽ മൈദ പരത്തിയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സമൂസ ഷീറ്റ് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് വേറൊരു ഷീറ്റ് കൂടെ വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ എല്ലാ വശങ്ങളിലും ഇതേ രീതിയിൽ ഇങ്ങനെ മൈദ പേസ്റ്റാക്കിയത് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ എല്ലാ വശങ്ങളിലും മൈദ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ ഞാനിപ്പോൾ മസാല അതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടിച്ചിട്ടെടുക്കാം. ഇങ്ങനെ ഒരു വശത്തേക്ക് ഇങ്ങനെ ആക്കിയതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. ഇത് കവർ ചെയ്ത് ജസ്റ്റ് ഒരു പെട്ടി പോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ടൊന്ന് പിടിക്കണേ, അല്ലെങ്കിൽ ഇതിൻ്റെ നടുവിലായിട്ടിങ്ങനെ ഗ്യാപ്പ് വരും. അങ്ങനെ ഗ്യാപ്പ് വരാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ 4 സൈഡും ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. ഒട്ടിക്കുന്ന സമയത്ത് സൈഡിൽ ഗ്യാപ്പ് വരാത്ത രീതിയിൽ നന്നായിട്ട് സീലാക്കിയതിന് ശേഷം ഒട്ടിച്ചെടുക്കുക. ഈ സൈഡ് സെൻറ്റർ ഭാഗത്തേക്കാക്കിയിട്ട് കറക്റ്റ് ഒരു ബോക്സ് പോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇനി ഇതിൻ്റെ 4 വശവും കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒട്ടും എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. 4 വശവും നന്നായിട്ട് ലോക്കായിട്ട് കിട്ടണം. ഇനി എവിടെയെങ്കിലും വിടവ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഇത്തിരി മൈദ കയ്യിലെടുത്തിട്ട് ആ വശത്ത് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതിയാവും. ഇനി എല്ലാ snack ഉം ഇതേ രീതിയിൽ തന്നെ ചെയ്തിട്ടെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ ഒരു snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാം വെച്ചിട്ട് ഇതേ രീതിയിൽ തന്നെ ചെയ്തിട്ടെടുക്കുക. ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇത് മടക്കിയെടുക്കുന്ന സമയത്ത് സൈഡിലൂടെ ഒരുപാട് ഗ്യാപ്പ് വരാതെ നോക്കുക. സൈഡിൽ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ എണ്ണയിലേക്കിടുന്ന സമയത്ത് എണ്ണ ഉള്ളിലേക്ക് കയറും. അപ്പോൾ ഇതാ ഞാൻ മുഴുവൻ സ്നാക്കും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം മാത്രം snack ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എണ്ണ കുടിക്കാനൊക്കെ സാധ്യതയുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സ്നാക്സായിട്ട് ഇതേ രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് പെട്ടെന്ന് റെഡി ആയിട്ട് വരും കേട്ടോ. ഒരുപാട് സമയമൊന്നും എടുക്കില്ല ഫ്രൈ ആയിട്ട് വരാനായിട്ട്. ജസ്റ്റ് അതിൻ്റെ പുറം ഭാഗം ഒന്ന് ക്രിസ്പായിട്ട് വന്നാൽ മാത്രം മതി. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു വശമായിട്ടുണ്ട്. ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വശം കൂടെ ഒന്ന് റെഡി ആയിട്ട് വരട്ടെ. ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളും. രണ്ട് വശവും ഒന്ന് ഫ്രൈ ആയിട്ട് വന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്സ് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. സമൂസ ഷീറ്റ് കൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഈസി ആയിട്ടുള്ള വേർഷനാണ്. ഇനി ഇത് തന്നെ നിങ്ങൾക്ക് മൈദ ദോശ ചുട്ടിട്ടോ മൈദ ചപ്പാത്തി പോലെ പരത്തിയിട്ടൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ചൂടോട് കൂടെ കഴിക്കുന്ന സമയത്ത് നല്ല പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ടുള്ള അടിപൊളി സ്നാക്കാണ്. ഇഫ്താറിൻ്റെ സമയത്തേക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്നാക്കാണ് കേട്ടോ ഇത്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.